UP school assistant exam ഇന്ന് നടക്കുകയാണ്. അപ്പോൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചിരിക്കുന്നത് SCERTയും അതുപോലെ തന്നെ NCERTയും ഒക്കെ ഉള്ള മെറ്റീരിയലിന്റെ ഫാക്ട്സാണ്. അപ്പോൾ ആ ഫാക്ട്സുകൾ നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ അതുപയോഗിച്ച് എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ആൻസറുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഒരു 25% പ്രസ്താവന ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധയോടെ മാത്രം ഉത്തരം എഴുതുക. എലിമിനേഷൻ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ശരിയായിട്ടുള്ള ആൻസർ കണ്ടുപിടിച്ച് മാത്രം ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ചോദ്യവും വായിച്ച് ഉത്തരം കണ്ടെത്തിയതിന് ശേഷം അത് OMR ഷീറ്റിൽ മാർക്ക് ചെയ്ത് പോവുക. ഉത്തരം കണ്ടെത്തി ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ടിക്കറ്റ് വെച്ചിട്ട് പിന്നീട് OMRൽ എഴുതാതെ ഉത്തരം കണ്ടെത്തുക, OMRൽ ആൻസർ രേഖപ്പെടുത്തുക. ആ ഒരു രീതിയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മലയാളത്തിൽ നിന്നും അതുപോലെ ഇംഗ്ലീഷിൽ നിന്നും ഉള്ള ഭാഷാ ചോദ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കാരണം കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ളത് മലയാളത്തിൽ നിന്നും അതുപോലെ ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി സൈക്കോളജി, ഫിലോസഫി തുടങ്ങിയ ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് അറിയാവുന്നതിന് മാത്രം ആൻസർ എഴുതുക. അറിയാൻ മേലാത്തത് കറക്കിക്കുത്തി മാർക്ക് കളയാതെ ഇരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ മനസ്സിലുറപ്പിച്ചിട്ട് വേണം എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. All the best.